കേന്ദ്രമന്ത്രി GEORGE KURIAN രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. രാജ്യസഭാ ചെയർമാൻ കൂടിയായ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു. മധ്യപ്രദേശിൽ നിന്നാണ് GEORGE KURIAN രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, സംസ്ഥാന അധ്യക്ഷൻ K Surendran തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു.
രാജ്യസഭയിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
ഗൗതം Ananthanarayan വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
George Kurian.
ഗൗതം, സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ മറ്റു വിശദാംശങ്ങൾ.
അനൂപ്, രാജ്യസഭയിലേക്ക് എതിരില്ലാതാണ് കേന്ദ്രമന്ത്രി GEORGE KURIAN തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്നിപ്പോൾ രാവിലെ സത്യപ്രതിജ്ഞയും പൂർത്തിയായിരിക്കുന്നു. ഔദ്യോഗികമായി രാജ്യസഭാ അംഗമായി കേന്ദ്രമന്ത്രി GEORGE KURIAN മാറുകയാണ്. ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗദീപ് ധൻഖറിന്റെ അധ്യക്ഷതയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പാർലമെന്റിനകത്ത് പുരോഗമിച്ചത്. നമുക്കറിയാം, Kerala ത്തിൽ നിന്നും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ രണ്ട് മന്ത്രിമാരാണ് Kerala ത്തിൽ നിന്നുള്ളത്. ഒന്ന് തൃശ്ശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപിയാണെങ്കിൽ മറ്റൊന്ന് മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജോർജ് കുര്യനാണ്. അദ്ദേഹം നിലവിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പുകളുടെയും സഹമന്ത്രിയാണ്. നിരവധി കാലമായി, ഏതാണ്ട് പതിറ്റാണ്ടുകളായി BJPയുടെ നിരവധി ചുമതലകൾ വഹിക്കുന്ന GEORGE KURIAN മന്ത്രിസ്ഥാനത്ത് എത്തിയതിൽ സംഘടനാ തലത്തിൽ തന്നെ വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമായിരുന്നു Kerala ത്തിലെ BJP നേതൃത്വത്തെ സംബന്ധിച്ചും. ഇന്നെന്തായാലും അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ C Krishnakumar, P Sudheer തുടങ്ങിയവരും എത്തിയിട്ടുണ്ടായിരുന്നു. കൊല്ലം കോട്ടയം BJP അധ്യക്ഷൻ ലിജിൻ ലാലും ജോർജ് കുര്യന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തി. എന്തായാലും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ GEORGE KURIAN രാജ്യസഭാ അംഗമായി മാറിയിരിക്കുകയാണ്.
ശരി ഗൗതം.